ഇടതുമുന്നണി കൺവീനർ സഖാവ് ഇ പി ജയരാജനും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരും തമ്മിലുള്ള ബിസിനസ് ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് CPM BJP കൂട്ടുകെട്ട് ശക്തമാണെന്ന് കൂടുതൽ തെളിഞ്ഞു വരികയാണ്. ചന്ദ്രശേഖരന്റെ നിരാമയ ഗ്രൂപ്പും ഇ പി ജയരാജന്റെ വൈദേകം ഗ്രൂപ്പും ചേർന്ന് നിരാമയ വൈദേകം കമ്പനിയാണ് ഇപ്പോൾ പ്രവർത്തനം നടത്തുന്നത്. ഇതിനപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? ഈ പറഞ്ഞത് തെറ്റാണ് എങ്കിൽ കേസെടുക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിക്കുകയും ചെയ്തതോടെ രഹസ്യബന്ധം കൂടുതൽ തെളിയുകയാണ്. കേസെടുക്കാൻ ഇതുവരെ അനങ്ങിയിട്ടില്ല CPMോ BJPക്കാരോ. സതീശൻ തെളിവ് പുറത്തുവിട്ടാൽ ഇ പി ജയരാജൻ പ്രതികരിക്കുമെന്നായിരുന്നു CPM secretary Govindan പറഞ്ഞത്. പക്ഷേ ഇ പി എന്ന നുണ പറയുന്ന രാഷ്ട്രീയ നേതാവ് ഇതുവരെ കേസ് കൊടുക്കാനൊന്നും പോയിട്ടില്ല. എന്നാൽ ബിസിനസ് ബന്ധമെന്ന ആരോപണം നിർത്താൻ കോൺഗ്രസ് തയ്യാറുമല്ല. ബിസിനസ് ബന്ധം CPM BJP ബന്ധമായി മാറിയെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ തുടർച്ചയായ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഇതിനിടെ മത്സരം LDFും BJPയും തമ്മിലാണെന്ന ഒരു വിവാദ പരാമർശം അത് തിരുത്തി ഇ പി ജയരാജൻ ഇന്നലെ രക്ഷപ്പെടാൻ നോക്കിയിരുന്നു. പക്ഷേ അതും വിടാൻ കോൺഗ്രസ് തയ്യാറായില്ല. BJP സ്ഥാനാർത്ഥികൾക്കുള്ള ഇ പിയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ആ ഡീലിന്റെ ഭാഗമാണെന്ന പ്രചരണം ശക്തമാക്കുകയാണ്. BJPയുടെ ശക്തരായ എതിരാളി തങ്ങളെന്നാണ് LDF ആവർത്തിക്കുന്നത്. LDFന്റെ കൺവീനറാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. CAയും ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP വാചകവും ആയുധമാക്കാൻ നോക്കിയിരിക്കുമ്പോഴാണ് ആ നീക്കം തകർത്തുകൊണ്ട് ഇ പിയുടെ പരാമർശവും ബിസിനസ് ബന്ധവും എടുത്ത് കോൺഗ്രസ് തിരിച്ചടിച്ചത്. പല മണ്ഡലങ്ങളിലും BJP രണ്ടാം സ്ഥാനത്ത് വരുമെന്നും BJPയുടെ പല സ്ഥാനാർത്ഥികളും മികച്ചതാണെന്നുമാണ് LDF convener പറഞ്ഞത്. സത്യത്തിൽ കെ സുരേന്ദ്രനോ BJPയുടെ മറ്റു നേതാക്കളോ പ്രവർത്തകരോ പറയാത്തതാണ് ഇ പി ജയരാജൻ എന്ന കൺവീനർ ഇവരെ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രത്തിലെ BJPയെ സന്തോഷിപ്പിക്കാൻ പിണറായി വിജയനാണ് ഈ പാവത്തിനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നതെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. ഇങ്ങനെ BJPയും CPMും തമ്മിലുള്ള രഹസ്യബന്ധം കേരളം വ്യക്തമായി തിരിച്ചറിയുകയാണ്. ഈ കള്ളക്കളി ന്യൂനപക്ഷങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തീരുമാനമായി കഴിഞ്ഞു. അതുകൊണ്ട് തൃശ്ശൂരിലെന്നല്ല 20 സീറ്റുകളിലും UDF സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നും BJP account തുറക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ചു പറയുന്നു.